ഒരു നിമിഷം ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചോട്ടെ. നിങ്ങൾ ഇന്ന് ലൈഫിൽ ഒറ്റപ്പെട്ടു പോയൊരവസ്ഥയിലൂടെ കടന്നു പോവുകയാണോ? നിങ്ങളുടെ വീട്ടില്, നിങ്ങളുടെ ജോലി സ്ഥലത്ത്, നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്കിടയിൽ, നിങ്ങളുടെ ശുശ്രൂഷ മേഖലയിലെ കൂട്ടുകാർ കൂട്ടുകാർക്കിടയിലൊക്കെ നിങ്ങൾ തഴയപ്പെടുകയും മാറ്റി നിർത്തപ്പെടുകയും വല്ലാത്തൊരു ഒറ്റപ്പെടലിലൂടെ കടന്നു പോവുകയാണെങ്കിൽ കർത്താവ് നിങ്ങളെ സഹായിക്കുവാൻ ആഗ്രഹിക്കുന്നു. മറ്റെല്ലാവരേക്കാൾ ഉപരിയായിട്ട് കർത്താവിന് നിന്റെ അവസ്ഥയെ അറിയാം. ഒരുപാട് ഒറ്റപ്പെടലിലൂടെ കടന്നുപോയ വ്യക്തിയാണ്. മതപുരോഹിതന്മാരാൽ, യഹൂദന്മാരാൽ ഒരുപാട് ഒറ്റപ്പെടലിലൂടെ കടന്നുപോയ കർത്താവിനെ കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്ന ഇങ്ങനെയാണ്: പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ലിനെ തന്നെ ദൈവം മൂലക്കല്ലാക്കി തീർത്തു. ഇതേ വചനത്തെ ഇന്ന് നിന്റെ ജീവിതത്തിലേക്കും നിന്നെ നോക്കി പരിശുദ്ധാത്മാവ് നിനക്ക് വേണ്ടി നൽകുകയാണ്. നീ നിന്ദിക്കപ്പെട്ട സ്ഥലത്ത്, നീ മാറ്റി നിർത്തപ്പെട്ട സ്ഥലത്ത്, നീ തഴയപ്പെട്ട, റിജക്റ്റ് ആയപ്പെട്ട സ്ഥലത്ത് ദൈവം നിന്നെ ഉയർത്തുവാൻ ആഗ്രഹിക്കുന്നു, പണിതുയർത്തുവാൻ ആഗ്രഹിക്കുന്നു. നിന്നെ ആരാണോ മാറ്റി നിർത്തിയത്, തഴഞ്ഞത്, നിന്നെ ചവിട്ടി താഴ്ത്തിയത്, അവരുടെ മുൻപിൽ നിന്നെ ഉയർത്തുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഒറ്റപ്പെടലിന്റെ ഏകാന്തതയുടെ വേദനയിലൂടെ കടന്നുപോകുന്ന മക്കളെ അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് ഈ മക്കളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം നടക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ആ ഏകാന്തതയുടെ അവസ്ഥയിൽ നിന്ന് അവിടുന്ന് ഈ മക്കൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കണമേ. വല്ലാത്ത പിരിമുറുക്കത്തിലൂടെ, ഞെരുക്കത്തിലൂടെ, ഒറ്റപ്പെടലിന്റെ ആ ഒരു ഭാരത്തിൽ കഴിയുന്ന മക്കൾക്ക് കർത്താവ് ഈ നിമിഷം തന്നെ അവിടുത്തെ അത്ഭുതകരമായ ശക്തിയിലൂടെ വിടുതൽ നൽകി അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവ്, നീ കടന്നുപോയതാണല്ലോ ഈ അവസ്ഥ, നീ വ്യക്തമായി ഇവരുടെ വേദനയെ മനസ്സിലാക്കുന്നല്ലോ. ഹെബ്രായ രണ്ട് പതിനേഴ് വചനത്തോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. പരീക്ഷിക്കപ്പെടുന്നവരെ സഹായിക്കുവാൻ യേശുവിന് കഴിയും. ഇന്ന് ഈ ഒരു വേദനയിലൂടെ കടന്നു പോകുന്ന മക്കൾക്ക് ജീവിതത്തിൽ വിടുതൽ നൽകി അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ചേർന്ന് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. സഹോദരങ്ങളെ, കർത്താവിന്റെ സാന്നിധ്യം നിങ്ങൾക്ക് വേണ്ടി വ്യാപരിക്കുന്നു. ഒറ്റപ്പെടൽ, ഏകാന്തതയുടെ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരെ ദൈവം വിടുവിക്കുകയാണ്. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.